ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതത്തിലേക്ക് നമ്മളെല്ലാവരും എത്തിച്ചേർന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നും ഈ ഭൂമിയുടെ പരപ്പിൽ ജീവ ശ്വാസം ശ്വസിച്ചുകൊണ്ട് ജീവനോടെ ആയിരിപ്പാൻ, പ്രകൃതിയെ കാണുവാൻ, ഈ ആകാശത്തെ കാണുവാൻ, ഈ ഭൂമിയെ കാണുവാൻ ഒരിക്കൽ കൂടി ആയുസിൻ്റെ ദൈർഘ്യം നീട്ടിത്തന്ന സർവശക്തനായ ദൈവത്തിന് സകല മഹത്വവും ഏൽപ്പിക്കുന്നു. ഇന്ന് ഈ ഒരു ശുശ്രൂഷയ്ക്കകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവമായ കർത്താവ് നമ്മുടെ മധ്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഉറപ്പ്. എന്നെ കേൾക്കുവാൻ ഒരു ദൈവമുണ്ട്, എന്നെ അറിയുന്നൊരു ദൈവമുണ്ട്, എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. എൻ്റെ ഏതവസ്ഥയിലും ആരൊക്കെ എന്നെ തള്ളിക്കളഞ്ഞാലും, ആരൊക്കെ എന്നെ മറന്നാലും, ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ഒരു ദൈവ സാന്നിധ്യമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മളെ ഇന്ന് പകൽക്കാലവും മുന്നോട്ട് നടത്തുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഈ വചന ശുശ്രൂഷയ്ക്കകത്ത് കടന്നു വന്നിരിക്കുന്ന ഏവരെയും ഹാർദവമായി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു വാക്യം വായിക്കുന്നു. സങ്കീർത്തനം പതിനാലാമത്തെ അധ്യായം അതിന്റെ രണ്ടാമത്തെ തിരുവെഴുത്ത്. തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു: ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. Praise the Lord. Hallelujah. അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ ചിന്തയ്ക്ക് ആധാരമായിട്ട് എടുത്തിരിക്കുന്നത്. ദൈവത്തെ അറിയുന്നത് എങ്ങനെ? ദൈവത്തെ എങ്ങനെ അറിയുവാൻ സാധിക്കും? യഥാർത്ഥത്തിൽ ഒരു ദൈവമുണ്ടോ? പലരുടെയും ഉള്ളിലുള്ള ഒരു ചിന്തയാണ്, ദൈവമുണ്ടോ, ഇല്ലെങ്കിൽ ദൈവമില്ലേ? കാലം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എത്തി നിൽക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഒരുപാട് മുന്നിട്ട് ശാസ്ത്രപരമായി വിജയക്കുതിപ്പ് പാറിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒത്തിരി കണ്ടുപിടുത്തങ്ങളുടെ നടുവിലായിരിക്കുന്ന മനുഷ്യൻ, ഒത്തിരി മുന്നേറ്റങ്ങൾ നടത്തുന്ന മനുഷ്യൻ കാലത്തിൻ്റെ യാത്രയ്ക്ക് ഒത്തവിധം സഞ്ചരിക്കുന്ന മനുഷ്യൻ കാളവണ്ടി യുഗത്തിൽ നിന്ന് കാറുകളിലേക്കും ആധുനിക യന്ത്രങ്ങളിലേക്കും കമ്പ്യൂട്ടർ യുഗത്തിലേക്കും വികസിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ബഹിരാകാശത്ത് പോയി തിരിച്ചു വരുന്ന മനുഷ്യൻ, ചന്ദ്രനിൽ പോയി തിരിച്ചു വരുന്ന മനുഷ്യൻ, ഇത്രയൊക്കെ മുന്നേറ്റങ്ങൾ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിലും മനുഷ്യന്റെ ഉള്ളിൽ ഒരു ചോദ്യമുണ്ട്, ഇതൊക്കെ ആരുണ്ടാക്കി? Praise the Lord. ഈ കാണുന്നതൊക്കെ ആരുണ്ടാക്കി? നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന ഈ ഭൂമി ആര് നിർമ്മിച്ചു? നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന ഈ ആകാശം ആര് നിർമ്മിച്ചു? ഈ പ്രപഞ്ചത്തെ ആര് മെനഞ്ഞു? യഥാർത്ഥത്തിൽ ഒരു ദൈവം ഉണ്ടോ? ഈ ചോദ്യം പലപ്പോഴും നമ്മുടെ ഉള്ളിൽ വരുവാറുണ്ട്. അതിനൊരു ഉത്തരം ഈ ലോകത്തിൽ നമുക്ക് തരുവാനായിട്ട് ഒരേ ഒരു പുസ്തകത്തിനെ സാധിക്കത്തുള്ളൂ. അത് വിശുദ്ധ വേദപുസ്തകമാണ്, വിശുദ്ധ തിരുവെഴുത്താണ്, വിശുദ്ധ ബൈബിളാണ്. ദൈവത്തെ അറിയുന്നത് എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. നമ്മൾ വായിച്ച വാക്യത്തിനകത്ത് സങ്കീർത്തനം പതിനാലാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിനകത്ത് സ്വർഗത്തിൽ നിന്ന് ദൈവം മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. ആദമെന്ന ഏക മനുഷ്യനാൽ ഭൂതലത്തിലൊക്കെയും കുടിയേറിപ്പാർക്കുവാൻ, മനുഷ്യന്മാരെ മുഴുവൻ നിർമ്മിക്കുവാൻ, ഒരു മനുഷ്യനിൽ നിന്ന് ഈ കാണുന്ന സകല മനുഷ്യരെയും ഉളവാക്കുവാൻ എൻ്റെ ദൈവത്തിന് സാധിച്ചു. എന്നിട്ട് ദൈവം പറയുക, ഞാൻ സ്വർഗത്തിലുണ്ട്. എന്നിട്ട് ദൈവം പറയുക, ഈ സങ്കീർത്തനത്തിൽ ഇങ്ങനെയാ പറയുന്നത്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, ഈ ചോദ്യം നിങ്ങളുടെ ഉള്ളത്തിൽ തിരമാല പോലെ ആഞ്ഞടിക്കുന്നുവെങ്കിൽ, ദൈവത്തെ ഞാൻ എങ്ങനെ അറിയും, ദൈവവുമായി ഞാൻ എങ്ങനെ അടുത്തു വരും എന്നൊരു ചോദ്യം നിങ്ങളുടെ ഉള്ളത്തിലുണ്ട് എങ്കിൽ അതിനുത്തരം നിങ്ങൾക്ക് വിശുദ്ധ വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ കൃത്യമായി നൽകുന്നുണ്ട്. സ്വർഗത്തിലിരിക്കുക നമ്മുടെ ദൈവം. സ്വർഗത്തിലിരുന്നു കൊണ്ട് മനുഷ്യപുത്രന്മാരെ നോക്കിക്കൊണ്ടിരിക്കുക, മനുഷ്യരെ നോക്കിക്കൊണ്ടിരിക്കുക. എന്തിനാന്നറിയാവോ? ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് അറിയുവാൻ.
ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് അറിയുവാൻ സ്വർഗത്തിൽ ദൈവം ഇരിക്കുന്നു. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിച്ചു വീണാൽ ആ ജനിച്ചു വീഴുന്ന സമയം മുതൽ അവൻ എന്തിനോ വേണ്ടി ഓടിത്തുടങ്ങുകയാണ്. വീണും എഴുന്നേറ്റും അവൻ നടക്കുവാൻ ആരംഭിക്കും. അതിനുശേഷം അവൻ്റെ ജീവിത യാത്ര ഇങ്ങനെ തുടർന്നു പോകുമ്പോൾ അവസാനം മരണമെന്ന് പറയുന്ന മൂന്നക്ഷരത്തിൻ്റെ അടുത്തെത്തുമ്പോൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, എഴുപതോ ഏറിയാൽ എൺപതോ എന്ന് പറയുന്ന ആയുസ്സിന്റെ ദൈർഘ്യത്തിന്റെ അവസാന മൂന്നക്ഷരമായ മരണത്തിന്റെ അറ്റത്തെത്തുമ്പോൾ ശാസ്ത്രം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത്രയൊക്കെ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കിയിട്ടും ബഹിരാകാശത്തേക്ക് മനുഷ്യർ കുതിച്ചു പായി പാഞ്ഞിട്ടും ചന്ദ്രനിൽ എത്തിച്ചേർന്നിട്ടും മരണമെന്ന മൂന്നക്ഷരത്തിനൊരുത്തരം കണ്ടുപിടിക്കുവാൻ, മരണമെന്ന് പറയുന്ന മൂന്നക്ഷരത്തിനപ്പുറത്തേക്ക് കടന്നു പോകുവാൻ ഒരു മനുഷ്യനെ കൊണ്ടും ഒരു ശാസ്ത്രജ്ഞനെ കൊണ്ടും ഒരു ഡോക്ടറെ കൊണ്ടും ഒരു വൈദ്യനെ കൊണ്ടും ഒരു ഹോസ്പിറ്റലിനെ കൊണ്ടും ഒന്നും കാണാതിരിക്കെ മരണത്തെ ജയിച്ച, മരണത്തിന്റെ അപ്പുറത്ത് ഒരു ഉയർപ്പുണ്ടെന്ന് കാണിച്ചു തന്ന ലോകത്തിലെ സകല മനുഷ്യരും സകല മനുഷ്യരും അഖില ലോക ഭരണകർത്താക്കളും മതാചാര്യന്മാരും എല്ലാവരും കല്ലറയ്ക്കകത്ത് ഉറങ്ങുമ്പോൾ ഒരുവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപേ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവൻ മരിച്ച് അവൻ ഉയർത്ത് അവൻ എന്നേക്കും ജീവിക്കുന്നവനായ യേശു കർത്താവായി മാറിയത് അറിയുന്ന ദൈവ പൈതലാ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൈവം നോക്കുകയാ, എന്നെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ? എങ്ങനെയാണ് ദൈവത്തെ അറിയുന്നത്? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണെന്നറിയാമോ ഉത്തരം? ദൈവത്തെ അറിയുവാൻ ഒറ്റ ഉത്തരമേ ഉള്ളൂ. പൂർണ്ണ ഹൃദയത്തോടുകൂടെ അന്വേഷിക്കുമ്പോൾ നീ എന്നെ കണ്ടെത്തുമെന്ന് വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്നു. എങ്ങനെയാണ് അന്വേഷിക്കേണ്ടത്? പൂർണ്ണ ഹൃദയത്തോടുകൂടെ അന്വേഷിക്കുമ്പോൾ നീ എന്നെ കണ്ടെത്തും. വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്, നിന്റെ ഹൃദയത്തിനകത്ത് ആഗ്രഹം വേണം. നിന്റെ ഹൃദയത്തിനകത്ത് ഒരു സാധാരണ ആഗ്രഹം പോരാ, പൂർണ്ണ ഹൃദയം ദൈവത്തെ അന്വേഷിക്കുവാനുള്ള ഒരു ആഗ്രഹം നിന്റെ ഉള്ളത്തിലുണ്ടെങ്കിൽ നിനക്ക് തന്നെ വെളിപ്പെട്ട് തരാമെന്ന് ഈ വേദപുസ്തകം, ഈ വിശുദ്ധ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. ആരെങ്കിലുമൊക്കെ ദൈവത്തെ പരിചയപ്പെടുത്തിയാൽ ഒരുപക്ഷെ അത് ദൈവമായിരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ നിന്റെ ഹൃദയത്തിൽ പൂർണ്ണ ആഗ്രഹത്തോടുകൂടെ നീ അന്വേഷിക്കുവാൻ തുടങ്ങുമ്പോൾ വെളിപ്പെടുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. അതെ, ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന്റെ മുൻപിൽ പോയി നീ പ്രാർത്ഥിക്കുമ്പോൾ ആ വിഗ്രഹത്തിന് കണ്ണുണ്ട്, എങ്കിലും അത് കാണുന്നില്ല. അതിന് മൂക്കുണ്ട്, അത് മണക്കുന്നില്ല. അതിന് കാലുണ്ട്, എങ്കിലും അത് നടക്കുന്നില്ല. അത് നിന്നോട് സംസാരിക്കുന്നില്ല, അത് നിന്നോട് നിന്നെ കാണുന്നില്ല, അത് അത് നടക്കുന്നില്ല. ഇന്ന് പകൽക്കാലം വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ദൈവമുണ്ടല്ലോ, അത് സംസാരിക്കുന്ന ദൈവമാ, നിന്നെ കാണുന്ന ദൈവമാ, നിന്നെ അറിയുന്ന ദൈവമാ, നിന്റെ ഹൃദയത്തിലെ തുടിപ്പുകളെ അറിയുന്ന ഒരു ദൈവ സാന്നിധ്യമാണ് വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്നത്. ആ ദൈവത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, സത്യവാനായ ഏക ദൈവമാണ്. സത്യവാനായ ഏക ദൈവം, ഏക ദൈവമാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണപ്പെടുന്ന ദൈവമെന്ന് പറയുന്നത്. ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിന്റെ നാലും അഞ്ചും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്: യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം. Praise the Lord. I mean, ദൈവം ഏകനാണ്. Praise the Lord. യഹോവ ഏകൻ തന്നെ. അപ്പോൾ ഈ കാണുന്ന സകല ചരാചരങ്ങളെയും, നമ്മൾ കാണുന്നത് കാണാത്തത് ആയ സകല ചരാചരങ്ങളെയും ഉണ്ടാക്കിയ മെനഞ്ഞ കർത്താവ് ദൈവം, ഇവിടെ വേദപുസ്തകം പറയുന്നു, യഹോവ ഏകൻ തന്നെ. ഏക സത്യ ദൈവമാണ്, ഏക സത്യ ദൈവമാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവം എന്ന് പറയുന്നത്. യെശയ്യാവ് നാൽപ്പത്തി അഞ്ചിന്റെ പതിനെട്ട് പറയുന്നു, ആകാശത്തെ സൃഷ്ടിച്ച യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, അവൻ തന്നെ ദൈവം, അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി, അവൻ അതിനെ ഉറപ്പിച്ചു, വ്യർത്ഥമായിട്ടല്ല അവൻ അതിനെ സൃഷ്ടിച്ചത്, പാർപ്പിനത്രേ അതിനെ നിർമ്മിച്ചത്. ഞാൻ തന്നെ യഹോവ, വേറൊരുത്തനുമില്ല. Praise the Lord. Hallelujah. ആകാശത്തെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്, ഭൂമിയെയും സൃഷ്ടിച്ചത് ഈ ഏക സത്യ ദൈവമാന്നേ. എന്തിനാ ഭൂമിയെ സൃഷ്ടിച്ചത്? ഇവിടെ പറയുന്നു, വ്യർത്ഥമായിട്ടല്ല ഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നത്, വെറുതെയല്ല ഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് നോക്കിയേ, ശാസ്ത്രം എവിടെ എത്തി നിൽക്കുന്നു? ഒത്തിരി ഗോളങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ചന്ദ്രനെ കാണാം, സൂര്യനെ കാണാം, ഗോളങ്ങളെ കാണാം. പ്രപഞ്ചത്തിനകത്ത് ഒത്തിരി സൗരയൂഥങ്ങളെ നമുക്ക് കാണാം. എങ്കിൽ എവിടെയാണ് മനുഷ്യൻ താമസിക്കുന്നത്? ഇത്രയേറെ ഗ്രഹങ്ങളെ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ട് ഏതെങ്കിലും ഒരു ഗ്രഹത്തിൽ മനുഷ്യന്റെ സാന്നിധ്യം, മറ്റൊരു ജീവികളുടെ സാന്നിധ്യം കണ്ടുപിടിക്കുവാൻ എന്തുകൊണ്ട് മനുഷ്യന് സാധിക്കുന്നില്ല? അതിനുത്തരം വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നു. എന്താണ് അതിന് കാരണമെന്നറിയാമോ? ഭൂമിയെ സൃഷ്ടിച്ചത് ഈ ഏക സത്യ ദൈവമായതുകൊണ്ടാ. അത് വെറുതെ സൃഷ്ടിച്ചതല്ല, അത് വ്യർത്ഥമായി സൃഷ്ടിച്ചതല്ല, മനുഷ്യന് പാർപ്പാനത്രയെന്ന് വിശുദ്ധ വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ പറയുമ്പോൾ ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഉയർത്തുന്ന ദൈവം, ഞങ്ങൾ ആരാധിക്കുന്ന ദൈവം, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഏക സത്യദൈവമായി യഹോവയായിരിക്കാൻ ഞങ്ങൾ അതിൽ അഭിമാനിക്കുക. ആകാശത്തെ ഉണ്ടാക്കിയ ദൈവം, ആകാശത്തെ നിർമ്മിച്ച ദൈവം. ഓ praise the Lord, hallelujah, hallelujah. രാജാക്കന്മാരുടെ പുസ്തകം, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം അതിന്റെ അൻപത്തി ഒമ്പതാമത്തെ തിരുവെഴുത്ത് പറയുകയാണ്, യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല എന്ന് ഭൂമിയിലെ സകല ജാതികളും അറിയേണ്ടതിന്. സകല ജാതികളും ആദാം എന്ന് പറയുന്ന ഒന്നാമത്തെ മനുഷ്യനിൽ നിന്ന് ഉളവായി ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന എത്ര വർഷങ്ങൾ ഈ ഭൂമി പിന്നിട്ടുമോ അത്രയും വർഷങ്ങൾ, എത്ര തലമുറകൾ ഈ ഭൂമിയിൽ ജനിച്ച് മരിച്ചുപോയോ, എല്ലാ ജാതികളും അറിയേണ്ട ഒരു സത്യം എന്താണെന്നറിയാവോ? മറ്റൊരുത്തനുമില്ല. ഭൂമിയിലെ സകല ജാതികളും അറിയേണ്ട ഒരു സത്യമുണ്ട്. ആ സത്യത്തെ ഞങ്ങൾ വിളിച്ചറിയിക്കുന്നു. യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല, മറ്റൊരുത്തനുമില്ല, മറ്റൊരുത്തനുമില്ല. Hallelujah, praise the Lord. യെശയ്യാവ് നാൽപ്പത്തിരണ്ട് എട്ട് പറയുന്നു, ഞാൻ യഹോവ, അത് തന്നെ എൻ്റെ നാമം, ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയുമില്ല. Praise the Lord, hallelujah. ഞാൻ തന്നെ ദൈവം, എൻ്റെ മഹത്വം ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല എന്ന് ദൈവം പറയുക. ഇന്ന് എന്നെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവ പൈതലെ, സഹോദര സഹോദരി, ഒറ്റ ദൈവമേ ഉള്ളൂ. ആ ദൈവം വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മോട് ഇന്ന് പകൽക്കാലം ഈ സന്ദേശത്തിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സത്യമുണ്ട്. ഞാൻ തന്നെ യഹോവ, അത് തന്നെ എൻ്റെ നാമം, ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല. ഇനി ഈ ലോകത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അനേകം വിഗ്രഹങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. മനുഷ്യന്റെ കൈപ്പണിയായ വിഗ്രഹങ്ങൾ, മനുഷ്യൻ വാർത്തെടുക്കുന്ന വിഗ്രഹങ്ങൾ, മനുഷ്യൻ ഉണ്ടാക്കി വെക്കുന്ന ദൈവങ്ങൾ, കുട്ടി ദൈവങ്ങൾ മുതൽ വലിയ ദൈവങ്ങൾ വരെ ഒരുപാട് ദൈവങ്ങളെ മനുഷ്യൻ വാർത്തുണ്ടാക്കുന്നു. അവന്റെ സങ്കല്പത്തിനൊത്തവണ്ണം, അവന്റെ ഇമേജിന് ഒത്തവണ്ണം, അവന്റെ ഹൃദയത്തിലെ നിരൂപണത്തിന് ഒത്തവണ്ണം അവൻ ഒരുപാട് ദൈവങ്ങളെ അവന്റെ കൈപ്പണിയായി അവൻ സിമന്റ് കുഴച്ച് മരങ്ങളെ വെട്ടിയെടുത്ത് അവൻ നിർമ്മിച്ച് ഉണ്ടാക്കി വെച്ച് അതിൻ്റെ മുൻപിൽ അവൻ താണുവാണ് കുമ്പിട്ട്, താണു വണങ്ങി കുമ്പിട്ട് അതിനെ ദൈവമെന്ന് വിചാരിച്ച് അവൻ അതിനെ നമസ്കരിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലൂടെ സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, ഞാൻ യഹോവ, അത് തന്നെ എൻ്റെ നാമം, ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല.
Praise the Lord. ആമേൻ. യെശയ്യാവിന്റെ പുസ്തകത്തിൽ നാൽപ്പത്തി മൂന്നാം അധ്യായം പത്തും പതിനൊന്നും വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ അറിഞ്ഞ് എന്നെ വിശ്വസിക്കുകയും ഞാനാകുന്നുവെന്ന് ആഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങൾ എൻ്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ദാസനുമാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. എനിക്ക് മുൻപേ ഒരു ദൈവവും ഉണ്ടായിട്ടില്ല, എൻ്റെ ശേഷം ഉണ്ടാവുകയുമില്ല. ഞാൻ ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു രക്ഷിതാവുമില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, ഞാൻ ഞാൻ തന്നെ യഹോവ. എനിക്ക് മുൻപേ ഒരു ദൈവവും ഉണ്ടായിട്ടില്ല, എനിക്ക് ശേഷവും ഒരു ദൈവവും ഉണ്ടായിട്ടില്ല. വിശുദ്ധ വേദപുസ്തകത്തിലൂടെ, ദൈവത്തിന്റെ അരുളപ്പാടിലൂടെ, ദൈവത്തിന്റെ വചനത്തിലൂടെ ഇന്ന് ഈ സന്ദേശം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, ഞങ്ങൾ വിളിച്ചു പറയുന്ന ഒരു സത്യം, ഇത് ഞങ്ങളുടെ വചനങ്ങളല്ല. സ്വർഗത്തിലെ ദൈവം ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതി വെച്ചുകൊണ്ട് ദൈവം വാദിക്കുകയാണ്, ഞാൻ തന്നെ ദൈവം, എനിക്ക് മുൻപേ ഒരു ദൈവവുമില്ല, എനിക്ക് പിൻപേ ഒരു ദൈവവുമില്ല. ഞാൻ തന്നെ ദൈവമെന്ന് പറഞ്ഞാൽ മറ്റൊരു ദൈവമില്ല എന്നുള്ളതാണ്. മറ്റൊരു ദൈവത്തെയും കാണുവാൻ സാധിക്കത്തില്ല എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. യെശയ്യാവ് നാൽപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിരണ്ട് എന്നിട്ട് പറയുക, സകല ഭൂസീമ വാസികളുമായുള്ളവരെ എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവാൻ ഞാനല്ലാതെ വേറൊരു ദൈവവും ഇല്ലല്ലോ. Praise the Lord. ആമേൻ. ഞാനല്ലാതെ വേറൊരു ദൈവവും ഇല്ലല്ലോ. വിശുദ്ധനായ പത്രോസ് അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായത്തിൽ ഒരു പ്രസംഗത്തിന്റെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ പറഞ്ഞു, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി മറ്റൊരു നാമവുമില്ല, ഏക നാമം മാത്രം, ആ നാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമെന്ന് വിശുദ്ധ പത്രോസ് വിളിച്ചു പറയുമ്പോൾ ആ സത്യദൈവം, ഏക സത്യദൈവം, സത്യവാനായ ഏക ദൈവം, ഞങ്ങൾ ഉയർത്തുന്ന നസ്രായനായ യേശു ക്രിസ്തു മാത്രമാണ്. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നമേ ഈ ഭൂമിയിലേക്ക് സ്വർഗം വിട്ട് ഇറങ്ങി വന്നുകൊണ്ട് മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഈ ഭൂമിയിൽ പച്ച മനുഷ്യനായി മനുഷ്യരുടെ ഇടയിൽ മനുഷ്യനെ പോലെ നടന്ന് സ്വർഗത്തിലെ പിതാവിനെ വെളിപ്പെടുത്തിയ ഏക സത്യ ദൈവം അത് നസ്രായനായ യേശു കർത്താവാണ്. ആ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ആറാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞുവെങ്കിൽ എന്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, അവനെ കണ്ടുമിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ യേശു പറഞ്ഞപ്പോൾ ഫിലിപ്പോസിനൊരു സംശയം. എന്താണ് സംശയം ഫിലിപ്പോസേ? ഫിലിപ്പോസിനൊരു സംശയം ഉടലെടുത്തു. ആ സംശയം അവൻ ചോദിക്കുക. ഫിലിപ്പോസ് അവനോട്, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞു. യേശു അവനോട് മറുപടി പറഞ്ഞു, ഞാൻ ഇത്രയും കാലം നിങ്ങളോട് കൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? Praise the Lord. Hallelujah. ഏക സത്യ ദൈവം, സത്യവാനായ ഏക ദൈവം ഈ ഭൂമിയിലേക്ക് കാലസമ്പൂർണതയിൽ സ്ത്രീയുടെ സന്തതിയായി, മറിയയുടെ സന്തതിയായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഈ ഭൂമിയിലെ സകല മനുഷ്യരുടെയും പാപത്തിന്റെ പരിഹാരകനായ ഓ ഒരു സത്യദൈവമേ ഉള്ളൂ, ഒരു നിത്യദൈവമേ ഉള്ളൂ. അത് ഞങ്ങൾ ഉയർത്തുന്ന, ഞങ്ങൾ ആരാധിക്കുന്ന, ഞങ്ങൾ സേവിക്കുന്ന നസ്രായനായ യേശു കർത്താവാണ്. അവനാണ് സത്യവാനായ ഏക ദൈവം. ഫിലിപ്പോസിന്റെ സംശയത്തിന് യേശു കർത്താവ് വ്യക്തമായ ഒരു മറുപടി കൊടുക്കുകയാണ്. ഫിലിപ്പോസ് ചോദിച്ചു, ഞങ്ങൾക്ക് പിതാവിനെ കാണണം, യഹോവയായ ദൈവത്തെ കാണണം. യേശു കർത്താവ് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ ഇത്രയും കാലം നിങ്ങളോട് കൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ യേശു കർത്താവ്. ഇന്ന് ഈ സന്ദേശത്തിനകത്ത് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം അന്വേഷിക്കുമ്പോൾ ദൈവത്തെ അറിയുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യത്തിന്റെ ആദ്യത്തെ ഉത്തരമാണ് സത്യവാനായ ഏക ദൈവമേയുള്ളൂ. അത് യഹോവയായ ദൈവമാണ്. യഹോവയായ ദൈവമാണ്. വേഷത്തിൽ തന്നെത്താൻ ഒഴിച്ച് സ്വർഗീയ മഹത്വം വെടിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് യെരൂശലേമിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യരുടെ ഇടയിൽ മനുഷ്യനോട് കൂടെ മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഈ ഭൂമിയിൽ ജീവിച്ച് ഈ ലോക ചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും വിഭാഗിച്ചുകൊണ്ട് അതാ ഒരു ചരിത്ര പുരുഷനായി വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട്, ഈ ലോകത്തിന്റെ നടുവിൽ ഇറങ്ങി വന്നുകൊണ്ട്, അതെ ആകാശത്തിനും ഭൂമിക്കും മധ്യേ ക്രൂശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ഒരു പരമയാഗം കഴിച്ച് ഇതാ സ്നാപക യോഹന്നാൻ അവനെ നോക്കി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അങ്ങനെ ഒരുവൻ ഇറങ്ങി വന്ന് ഈ മാനവജാതിയുടെ ആദം മുതൽ ഇങ്ങോട്ട് എത്ര മനുഷ്യൻ ഈ ഭൂമിയിൽ പിറന്നു വീണോ, ഇനി എത്ര മനുഷ്യൻ ഇവിടെ പിറക്കാനുണ്ടോ, അവരുടെ എല്ലാം പാപങ്ങൾക്ക് പരിഹാരകനായ ഏക സത്യ ദൈവമാണ് നമ്മുടെ യേശു കർത്താവ് എന്ന് പറയുന്നത്. Praise the ആ യേശു കർത്താവിനെ ആരാധിക്കുന്ന, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇനിയും അവനെ അറിഞ്ഞിട്ടില്ലാത്തവർ ഈ സന്ദേശം കേൾക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളോട് ഇന്ന് പകൽക്കാലം ഇടപെടുന്നത് ഇങ്ങനെയാണ്. ദൈവത്തെ അറിയുന്നത് എങ്ങനെയാണ്? ഉത്തരം, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നീ എന്നെ കണ്ടെത്തും. ഇത് സന്ദേശം പറയുന്ന ഞാൻ പറയുന്ന വാക്കുകളല്ല. ദൈവത്തിന്റെ ആത്മാവ്, ദൈവം തന്നെ വചനത്തിലൂടെ ഇന്ന് നിന്നോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇടപെടുന്നത്? പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നീ എന്നെ കണ്ടെത്തും. യേശു കർത്താവ് പറഞ്ഞതുപോലെ വഴിയും സത്യവും ഞാനാകുന്നു, വഴിയും സത്യവും ഞാനാകുന്നു. യേശു കർത്താവ് പറയുന്നു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ഇന്ന് പകൽക്കാലം ഈ പിതാവിന്റെ അടുക്കലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ദൈവ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, നല്ല ദൈവമേ, ഞങ്ങൾക്ക് തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ്, ഞങ്ങൾ ഇന്ന് വചനത്തിൽ കേട്ടതുപോലെ സ്വർഗത്തിൽ നിന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന്. ഈ സന്ദേശം കേൾക്കുന്ന, വ്യക്തിപരമായി ദൈവത്തെ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളോട് ദൈവമേ അവിടെ നിന്ന് തന്നെ സംസാരിക്കണമേ എന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ അന്വേഷിപ്പാനുള്ള ഒരു ഹൃദയം, ഒരു ശക്തി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ ഉള്ളത്തിൽ അവിടുന്ന് നിറയ്ക്കുന്നതിനായി ദൈവം ഞാൻ അവിടത്തേക്ക് സകല മഹത്വവും തരുന്നു. ഏക സത്യ ദൈവമായ, വഴിയും സത്യവും ജീവനുമായ നിന്നെ അറിയുവാൻ, കർത്താവെ നിന്നോട് അടുത്തു വരുവാൻ, ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹൃദയത്തിൽ, ആത്മാവിൽ അവിടത്തെ ശക്തി ഇപ്പോൾ തന്നെ കർത്താവെ അവിടുന്ന് പകരുമാറാകണമെന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ നിന്നിൽ ആശ്രയിച്ച് ഏക സത്യ ദൈവമാ സത്യവാനായ ഏക ദൈവത്തെ അറിയുവാൻ ഇവരുടെ ഉള്ളത്തിൽ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമെന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. എല്ലാ മഹത്വവും അവിടുത്തെ കേൾപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ദൈവത്തെ അറിയുന്നത് എങ്ങനെ? സത്യവാനായ ഏകദൈവത്തെ ആദ്യം മനസ്സിലാക്കുക. ദൈവത്തോട് ചേർന്നിരിപ്പാൻ ദൈവം കൃപ തരട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you.